നമസ്കാരം, അബ്രാഡോ ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്തുള്ള Pukkatupady എന്ന സ്ഥലത്താണ്. പൂക്കാട്ടുപടിയിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന Bavappady എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച് വീടാണിത്. അതിൽ തന്നെ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ് ഉള്ളത്. ഇന്നോവ പോലുള്ള വലിയൊരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ലഭ്യമാണ്. കുടിവെള്ളത്തിനായി കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പൂർണ്ണമായും വാസ്തു ബേസ്ഡ് ആയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഈ വില്ല വരുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ കീഴിലാണ്. ഇവിടെ നിന്നും പൂക്കാട്ടുപടിയിലേക്ക് രണ്ടര കിലോമീറ്ററും കൊച്ചിൻ ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനാല് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും ആലുവയിലേക്ക് പത്ത് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം. മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇതാണ് ഈ വീടിൻ്റെ sit out area. Sit out ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. വീടിൻ്റെ ദർശനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പടിഞ്ഞാറ് ദിശയിലേക്കാണ്. ഈ വീട്ടിലേക്കുള്ള മരങ്ങളെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ആഞ്ഞിലി, മഹാഗണി എന്നീ മരങ്ങളാണ്. ഇതാണ് ഈ വീടിൻ്റെ വിസിറ്റിംഗ് ഏരിയ ആയിട്ട് വരുന്നത്. മുകളിലൊക്കെ നല്ല ഭംഗിയുള്ള സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വിസിറ്റിംഗ് ഏരിയയുടെ അളവ് വരുന്നത് പത്തേ പത്താണ്. പത്തടി നീളവും പത്തടി വീതിയും. ഈ ഭാഗത്തായാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയുടെ അളവ് വരുന്നത് പത്തേ ഒമ്പത്, പത്തടി നീളവും ഒമ്പതടി വീതിയും. അവിടെയാണ് മെയിൻ വാഷ് ബേസിൻ ഏരിയ വരുന്നത്. അതിനോട് ചേർന്ന സൈഡിൽ തന്നെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഇട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് പത്ത് സൈസ് വരും കിച്ചൺ. ഇവിടെയാണ് സിങ്ക് വരുന്നത്. രണ്ട് ടാപ്പുകൾ കൊടുത്തിട്ടുണ്ട്.
കിച്ചൺ ക്യാബിനറ്റിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കബോർഡ് വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എല്ലാ സ്പേസും മാക്സിമം യൂസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ കിണർ വരുന്നത് ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന ഏരിയയാണിത്. ഈ വീടിൻ്റെ കിണർ വരുന്നത് വടക്ക് കിഴക്ക് മൂലയിലാണ്. ബാക്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതാണ് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഏരിയ. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അളവ് വരുന്നത് പന്ത്രണ്ട് പത്താണ്. ഇവിടെ മൂന്ന് പാളിയുടെ രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. വലിയൊരു കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഏരിയ. നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഫിറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ സ്റ്റെയർ ഏരിയ വരുന്നത്. സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റും ടൈലും ഉപയോഗിച്ചാണ്. ഹാൻഡ് റെയിൽ വന്നിരിക്കുന്നത് സ്റ്റീലിൻ്റെയാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ ആയിട്ട് വരുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് പന്ത്രണ്ട് പത്താണ്. ഇവിടെയും മൂന്ന് പാളിയുടെ രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്.
ബാത്റൂമുകളെല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് എല്ലാ ബാത്റൂമിനും. ആണ് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനൊന്ന് പത്താണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്പേസ് കൊടുത്തിട്ടാണ് ബാത്റൂമുകളെല്ലാം ചെയ്തിരിക്കുന്നത്. മൂന്ന് ബാത്റൂമിലും വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെ ബാൽക്കണിയിലേക്കുള്ള എൻട്രി കൂടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടാണ് ബാൽക്കണി ചെയ്തിരിക്കുന്നത്. നല്ല പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. യൂട്ടിലിറ്റി ഏരിയ കവേർഡല്ല. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് വരുന്നത്. ടെറസിലേക്ക് കയറാനായി അത്യാവശ്യം നല്ല വീതിയുള്ള സ്റ്റീലിൻ്റെ സ്റ്റെയറുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാട്ടർ ടാങ്ക് വരുന്നത്. വാട്ടർ ടാങ്ക് എഴുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല പോഷ് റെസിഡൻഷ്യൽ ഏരിയ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വാങ്ങുവാനും കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയുവാനും nine eight four seven nine two eight six double one എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.